റോഡുകളിൽ വാഹനങ്ങളുടെ തിരക്കേറുമ്പോൾ അശ്രദ്ധയും ജാഗ്രതക്കുറവും മൂലമുള്ള അപകടങ്ങളും പെരുകുകയാണ്. പാലാ തൊടുപുഴ റോഡിൽ രണ്ട് ജീവനുകൾ പൊലിഞ്ഞ വാഹനാപകടത്തിന് ഇടയാക്കിയതിന്റെ കാരണവും മറ്റൊന്നല്ല. അമിത വേഗതയിലെത്തിയ കാർ സ്കൂട്ടറുകളിൽ ഇടിച്ചാണ് രണ്ട് സ്ത്രീകൾ മരണമടഞ്ഞത്.
സംസ്ഥാനത്ത് വാഹനാപകടങ്ങൾ പെരുകുമ്പോൾ അശ്രദ്ധമായി വാഹനമോടിക്കുന്നത് അപകടങ്ങളുടെ പ്രധാന കാരണമായി മാറുകയാണ്. തിരക്കേറിയ റോഡുകളിൽ അമിത വേഗതയിൽ വാഹനമോടിക്കുന്നത് അപകടങ്ങൾ വിളിച്ചു വരുത്തുകയാണ്. മഴക്കാലമായതോടെ തെന്നിത്തെറിച്ച് കിടക്കുന്ന റോഡുകളിൽ മൊട്ട ടയറുകളുമായി യാത്ര ചെയ്യുന്നവർ മറ്റുള്ളവർക്ക് കൂടി ഭീഷണിയാവുകയാണ്. ലഹരി വസ്തുക്കളുടെയും മദ്യത്തിൻ്റെയും ഉപയോഗവും അപകടങ്ങൾ വർദ്ധിക്കാൻ കാരണമാകുന്നു. പാലാ തൊടുപുഴ റോഡിൽ അപകടങ്ങൾ തുടർക്കഥയാവുന്നതിൻ്റെ കാരണവും മറ്റൊന്നല്ല. ചൊവ്വാഴ്ച രാവിലെ മുണ്ടാങ്കലിൽ അമിത വേഗതയിലെത്തിയ കാർ സ്കൂട്ടറുകളിൽ ഇടിച്ചുണ്ടായ അപകടത്തിൽ രണ്ടുപേർ മരണമടഞ്ഞു. രാവിലെ ഒമ്പതരയോടെയാണ് അപകടം. അമിത വേഗത്തിലെത്തിയ കാർ രണ്ട് സ്കൂട്ടറുകളിൽ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ഒരു സ്കൂട്ടറിൽ ഒരു സ്ത്രീയും മറ്റൊരു സ്കൂട്ടറിൽ അമ്മയും കുഞ്ഞുമാണ് ഉണ്ടായിരുന്നത്. കാർ അമിത വേഗതയിലായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു.
പാലായിൽ നിന്ന് മുണ്ടാങ്ക പള്ളിയുടെ ഭാഗത്തൊക്കെ ഭയങ്കര എരപ്പ് കേട്ടാണ് ഞാൻ നോക്കുന്നത്. കാറ് ഭയങ്കര സ്പീഡെന്ന് പറഞ്ഞാൽ പറയാൻ പറ്റാത്ത സ്പീഡിൽ വന്ന്, ഞാനിവിടെ കടയുടെ വാതിൽക്കൽ നിൽക്കുമായിരുന്നു. അപ്പോൾ ഈ വണ്ടി വന്ന് പാസ് ചെയ്ത് എൻ്റെ കട കഴിഞ്ഞപ്പം തന്നെ പെട്ടെന്ന് ഭയങ്കര ശബ്ദത്തോടു കൂടി ഇടിച്ച് അടുത്ത മതിലേൽ പോയി ഇടിച്ച് നിൽക്കുന്നതാണ് കണ്ടത്. ഞാനിവിടുന്ന് ഓടിച്ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും റോഡിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഒരു റോഡിൻ്റെ ഇടത്ത് സൈഡിൽ ഒരു അമ്മയും മകളും കിടക്കുന്നു. റോഡിൻ്റെ വലത്ത് സൈഡിൽ വേറൊരു സ്ത്രീയും കിടക്കുന്നു. അപ്പോൾ ഇത് ഇതാണ് ഞാൻ കാണുന്നത്. മൂന്ന് പേർക്കും അന്നേരം പൾസ് ഉണ്ടായിരുന്നു. അന്നേരം തന്നെ അതിൽ വന്ന വണ്ടിയിൽ വേറെ ആളുകളും ഉണ്ടായിരുന്നു. വണ്ടിയിൽ വന്ന ആളുകളും പിന്നെ തൊട്ടടുത്ത കമ്പനിയിലെ ആളുകളും ഞാനും എല്ലാവരും കൂടെ കൂടി മൂന്ന് കാറിലായിട്ട് ഈ മൂന്ന് പേരെ കയറ്റി വിട്ടു.
മഴച്ചാറ്റലിനിടയിൽ അമിത വേഗതയിലെത്തിയ കാറാണ് അപകടത്തിനിടയാക്കിയതെന്ന് ദൃക്സാക്ഷിയായ വിജയൻ പറഞ്ഞു. മഴക്കാലത്ത് വാഹനങ്ങളുടെ തേഞ്ഞു തീരാറായ ടയറുകൾ അപകടത്തിന് കാരണമാവുകയാണ്. അപകടത്തിൽ ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയായ അന്നമോൾക്ക് അമ്മയെ നഷ്ടപ്പെടാനിടയായതിനു പിന്നിൽ കാർ ഡ്രൈവറുടെ അശ്രദ്ധയാണ് പ്രധാന കാരണമാകുന്നത്. രണ്ട് സ്ത്രീകളുടെ മരണത്തിനും പതിനൊന്ന് വയസ്സുള്ള കുട്ടിക്ക് ഗുരുതരമായി പരിക്കേൽക്കുന്നതിനും ഇടയാക്കിയ വാഹനമോടിച്ച ഇടുക്കി നെടുങ്കുന്നം സ്വദേശി ചന്തൂസിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇത്തരം അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ശക്തമായ ശക്തമായ നടപടികൾ ഉണ്ടാവണമെന്നാണ് ആവശ്യമുയരുന്നത്.
അത് അമിതമായിട്ടുള്ള വേഗത വാഹനങ്ങളുടെ ഈ വാഹനങ്ങളുടെ വേഗത നിയന്ത്രിക്കാൻ ഒരു ബ്രേക്കർ വല്ലതും വെച്ച് നിയന്ത്രിക്കാവുന്ന കാര്യമാണ്. അതുപോലും പോലീസ് ചെയ്യുന്നില്ല. പോലീസ് അങ്ങോട്ടും ഇങ്ങോട്ടും പായുന്നുണ്ട്, അതൊക്കെ ശരിയാണ്. ഇത് ശരിക്കും ചെയ്യേണ്ട കാര്യങ്ങൾ ഗവൺമെൻറ് ഇതിനെ ഒരു നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഈ ലൈറ്റുകൾ മുഴുവൻ ശരിയാക്കി രാത്രികാലങ്ങളിലുള്ള അപകടം ഒഴിവാക്കാൻ ഈ ലൈറ്റുകൾ ഒരു സന്ധ്യയായി കഴിഞ്ഞാൽ ഇരുട്ടാണ് ഇവിടെ മുഴുവൻ. ഇത് എത്ര കോടി രൂപ മുടക്കിയിട്ടിരിക്കുന്നതാണ് ഈ സോളാർ ലൈറ്റ്. ഒരെണ്ണത്തിനകത്ത് ബാറ്ററി ഇല്ല, എല്ലാം ബാറ്ററിയും ഊരിക്കൊണ്ട് പോയി. ഇതൊക്കെ നമ്മളെ പോലെയുള്ള പൊതുജനങ്ങളുടെ കാശ് മേടിച്ചുണ്ടാക്കുന്നതല്ലേ. അപ്പോൾ അത് അതിനൊരു തീരുമാനമാണ് ആദ്യം ഉണ്ടാകേണ്ടത്, ലൈറ്റ്. അതുപോലെ തന്നെ ഈ വേഗത നിയന്ത്രിക്കാൻ പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ഇത് ശരിക്കും ബ്രേക്കർ വെച്ച് കഴിഞ്ഞാൽ നിയന്ത്രിക്കാൻ പറ്റും.
ഇതോടൊപ്പം ഡ്രൈവർമാരും ജാഗ്രത പുലർത്തേണ്ടിയിരിക്കുന്നു. Starvision news, Pala.